അച്ഛാ അച്ഛാ വാതിൽ തുറക്ക് അച്ഛാ.
അച്ഛാ
അച്ഛാ അച്ഛാ അച്ഛാ. ഇയാളോ? ഹായ് അച്ഛാ.
ആ
ദിനേശനില്ലേ? ഒന്ന് വിളിക്കോ
എടാ ദിനേശ, ദേ നിന്റെ ഫ്രണ്ട് കേറിയിരിക്കടാ.
ഇതിലെ? അച്ഛാ എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ല കൂട്ടുകെട്ടില്ലാത്തതാണ് സമൂഹത്തിന്റെ ശാപം. എന്നാ നിങ്ങൾ സംസാരിക്ക്, കൊറേ തള്ളിമറിക്കാനുള്ളതല്ലേ.
എടാ നിന്റെ അച്ഛനെ കൊണ്ട് പറയല്ല, ആളെ സഹിക്കാൻ പറ്റൂല.
എടാ അത് ഈ കാര്യാക്കണ്ടടാ.
എടാ ഇത് ഞായറാഴ്ചയാണ്, ട്രിപ്പിന്റെ കാര്യം വല്ല ഓർമ്മ ഉണ്ടോ?
ആ നിതിനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വിളിക്കാടാ, ഒന്നും റെസ്പോണ്ട് ഇല്ല അവൻ.
എടാ ഞാനും വിളിച്ചിട്ട് സ്വിച്ച് ഓഫോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്.
എടാ കുറച്ച് ദിവസമായിട്ട് അവൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
എടാ അവര് നമ്മളല്ലാണ്ട് വേറെയും കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം.
ആടാ പോവാ വാ.
എന്നാ വാ പോ. നല്ല വെയിലല്ലേ? ഉം നോക്കി കിടന്നോ, വെറുതെ വണ്ടിക്കിടയിൽ പോണ്ട. ഇവനെ എന്താടാ?
എടാ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടല്ലോ.
ഓ ആ പോവാം. എടാ എടാ
എന്താടാ?
എടാ
എടാ വാ പുറകോട്ട് വാ.
എടാ നോക്കടാ. ശരി എടാ നോക്കടാ
നീ അവിടെ നോക്ക്.
നോക്കടാ.
അച്ഛാ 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 ആദ്യം അച്ഛാ
അച്ഛാ അച്ഛാ അച്ഛാ അച്ഛാ വാതിൽ തുറക്ക അച്ഛാ.
അച്ഛാ
അച്ഛാ അച്ഛാ അച്ഛാ
അച്ഛാ
അച്ഛാ അച്ഛാ വാതിൽ തുറക്ക അച്ഛാ.
അച്ഛാ
അച്ഛാ അച്ഛാ എടാ അച്ഛാ അച്ഛാ വാതിൽ തുറക്ക അച്ഛാ.
അച്ഛാ
പേഷ്യന്റിന്റെ ശരീരത്തിലെ ലഹരിയുടെ കണ്ടന്റ് കൂടുതലാണ്. അവന് കുറച്ചു കാലമായിട്ട് ലഹരിക്ക് അഡിക്റ്റാണ്. അതും വെറും ലഹരിയല്ല, സിന്തറ്റിക് പോയിസൺ Drugs, മാരകമായ വീര്യം കൂടിയ ലഹരി മരുന്നുകൾ. പെട്ടെന്ന് കിട്ടാതെ വന്നപ്പോൾ സ്വന്തം ശരീരത്തോട് ആക്രമണം കാണിക്കാനും അലറി വിളിക്കാനും തുടങ്ങി. നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാം. Most dangerous violence.
എടാ എടാ നിതിനെ, ഡാ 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 എണീക്കടാ, എടാ എണീക്കടാ, നിതിനെ നിതിനെ, ഡാ ഡാ എടാ ഓനവിടെ, ഡാ നിതിനെ നിതിനെ, ഡാ കണ്ണുറക്കടാ, ഡാ അവിടെ കിടത്ത്, ഡാ വാ, അവനോട് കിടത്ത്,
ഇവിടെ ഡാ ഡാ എടാ കണ്ണൂർക്കടാ.
ഡാ നിതിനെ
ഡാ നിതിനെ, ഡാ നിതിനെ, എടാ എടാ ഡാ കണ്ണൂർക്കടാ.
ഡാ.
നിതിനെ.